ജീവിത വിജയം വ്യക്തിപരമാണ് എന്ന് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പൊതുവേ സക്സസ് എന്ന് പറയുമ്പോൾ ആളുകൾ ധരിച്ചിരിക്കുന്നത് എന്താണ്? ഒരു കോടിക്കണക്കിന് രൂപ വരുമാനം, അതോടൊപ്പം ഫെയിം, അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് മാറി, അപ്പോൾ വിജയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ? അങ്ങനെയാണ് ഒരു പൊതുവായിട്ടുള്ളൊരു കാര്യം. എന്നാൽ അദ്ദേഹത്തിന് സമാധാനമില്ലെങ്കിലോ, ഈ നൂറ് കോടി രൂപ അദ്ദേഹത്തിന് വരുമാനമുണ്ട്, അദ്ദേഹത്തിന് ഫെയിമുണ്ട്, ലോകം അറിയപ്പെടുന്ന വ്യക്തിയാണ്, അദ്ദേഹത്തിന് സമാധാനമില്ല, സ്വസ്ഥതയില്ല, സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം വിജയിച്ച വ്യക്തിയാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു രൂപ പോലും വരുമാനമില്ലെങ്കിലും നിങ്ങൾക്ക് എത്ര വലിയ പ്രശ്നങ്ങളുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിലും അതൊന്നും നിങ്ങളെ ബാധിക്കാത്ത രീതിയിൽ ഒരു ഡിറ്റാച്ച്ഡായിട്ട് നിങ്ങളുടെ ഓരോ മൊമെൻറ്റിലും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് ജീവിതത്തെ ഒരു ആസ്വാദ്യകരമാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിച്ച വ്യക്തിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ലേ ശരിക്കുള്ള വിജയം?